ഒരു കാലത്ത് മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ പരമ്പരയായിരുന്നു ചക്കപ്പഴം. ഒരു കുടുംബത്തിൽ നടക്കുന്ന രസകരമായ കൗതുകങ്ങളും നിറഞ്ഞുള്ള ഒരു പരമ്പരയായിരുന്നു. മലയാളികൾ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പരമ്പര കൂടിയായിരുന്നു. അക്കൂട്ടത്തിൽ പ്രേക്ഷകർക്ക് വളരെ പെട്ടെന്ന് തന്നെ പ്രിയങ്കരിയായി മാറിയ ഒരാളാണ് അതിലെ മുത്തശ്ശി കഥാപാത്രം അഭിനയിച്ച ഇന്ദിരാദേവി. എന്നാൽ ഇന്ദിരാദേവിയെക്കുറിച്ച് വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. താരം അന്തരിച്ചിരിക്കുകയാണ്. ഈ അടുത്തിടെ പോലും ആരോഗ്യം വളരെയധികം വഷളായി തുടങ്ങിയെന്നും സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇന്ദിരാദേവിയെന്നും പ്രാർത്ഥനകൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ചക്കപ്പഴത്തിലെ മറ്റൊരു കഥാപാത്രമായ സബീറ്റ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് അധികം നാളുകളായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങളും അവശതകളും മൂലം ചികിത്സയിലായിരുന്നു താരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഒരു പരമ്പര അവസാനിപ്പിച്ചപ്പോൾ അവസാനത്തെ എപ്പിസോഡാണ് ചിത്രീകരിക്കുന്നത് എന്ന് പോലും അറിയാതെയാണ് ആ പാവ മുത്തശ്ശി അഭിനയിച്ചത്. സബീറ്റ തന്നെയാണ് ഇക്കാര്യം ഈ അടുത്തിടെ വെളിപ്പെടുത്തിയത്. ഒരു മകളെ പോലെ എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു സബീറ്റ ആ മുത്തശ്ശിയായ ഇന്ദിരാദേവിക്കൊപ്പം. റിയൽ ലൈഫിൽ അമ്മായിയായും മരുമകളുമായിട്ടുമാണ് അഭിനയിച്ചതെങ്കിൽ റിയൽ ലൈഫിൽ ഇരുവരും തമ്മിൽ അമ്മ മകൾ ബോണ്ടിങ് സ്നേഹമായിരുന്നു. ഇന്ദിരാദേവി അസുഖബാധയായ ശേഷം കൃത്യമായ ഇടവേളകളിൽ സബീറ്റ സന്ദർശിക്കാൻ പോവുകയും ഏറെ നേരം ഒപ്പം ചിലവഴിക്കുകയും ചെയ്യുമായിരുന്നു. മരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപും സബീറ്റ മുത്തശ്ശിയെ പോയി കാണുകയും അവരുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വേദന തനിക്ക് ഒട്ടും താങ്ങാൻ കഴിയുന്നില്ല. എപ്പോഴും ഒപ്പമുണ്ടായിരിക്കുമെന്ന് അവർക്ക് ഞാൻ വാക്കു നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ കാണാൻ ഇടയ്ക്കിടെ ഞാൻ പോകുമായിരുന്നു. ഇനി അവരെ കാണാൻ കഴിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ തനിക്ക് വളരെയധികം ദുഃഖം തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സബീറ്റ ഇന്ദിരാദേവിയുടെ മരണവാർത്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്.